ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാറയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾസൊക്കെ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാ ആ കാണുന്നതാണ് കേട്ടോ പാറ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പാറയുടെ മുകളിലിരുന്നിട്ട് സൺസെറ്റ് കാണുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കതിൻ്റെ മുകളിലേക്ക് കയറാം. പിന്നെ ഇത് ചെറിയൊരു പാറയാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു പാറയാണ്. പിന്നെ പാറ എത്ര ചെറുതാണെന്ന് പറഞ്ഞാലും നമ്മളതിൻ്റെ മുകളിൽ കയറി ഇരുന്നാൽ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, അത് ശരിക്കും വേറൊരു ലെവല് തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. സൺസെറ്റിന് ഇനിയും സമയമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടീസൊക്കെ ഇതാണ്ടോ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. പിന്നെ പാറയുടെ താഴെ സൈഡിലായിട്ട് ഒരു പുളിമരം ഉണ്ട് കേട്ടോ. അതിനകത്താണെങ്കിൽ നിറയെ പുളിയാട്ടോ. നിറയെ എന്ന് പറഞ്ഞാൽ നിറയെ പുളിയുണ്ട്. അപ്പോൾ ആ പുളി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിട്ട് കളയില്ലല്ലോ. പിന്നെ നേരെ മരത്തിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ആ പുളി പറിക്കുക എന്നുള്ളതാണ് കേട്ടോ. മരം ഒത്തിരി ഹൈറ്റിലൊന്നുമല്ല, എന്നാൽ കയ്യെത്തി പറിക്കാനും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. എന്തായാലും അപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കണം. അപ്പോൾ ആ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ കുറച്ച് കൊമ്പിലൊക്കെ തൂങ്ങിയിട്ടും അതുപോലെ തന്നെ കൊമ്പ് പൊട്ടിച്ചിട്ടൊക്കെ പറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരാളെ കണ്ടോ, ഇത് പുളി കഴിക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ അവൻ്റെ മുഖത്ത് കാണി കാണുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ കഷ്ടപ്പാടിനൊടുവിൽ കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം പുളി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഈ പുളി പാറയുടെ മുകളിൽ കയറിയിരുന്ന് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വന്നത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഉപ്പും മുളകും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഞാനതൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ പൊതി പുറത്തെടുത്ത് തുറക്കേണ്ട താമസം കുട്ടീസൊക്കെ ഓടി വന്ന് കൈയിട്ട് വാരലൊക്കെയാണ് കേട്ടോ. പിന്നെ പുളി മുക്കി കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ആ പൊടി മാത്രം എടുത്ത് കഴിച്ച് എരിഞ്ഞ് തുള്ളി ഇവിടെയൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ നല്ല പുളി കേട്ടോ, നല്ല പുളിയുണ്ട്. ഞാനിതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പല്ലൊക്കെ ഒരുമാതിരി പുളിച്ച് വല്ലാത്തൊരവസ്ഥയിലായി മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവരുടെ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുമല്ലോ എന്തുമാത്രം പുളിയാണ് അതെന്ന്. പിന്നെ എത്ര വലിയ പുളിയാന്ന് പറഞ്ഞാലും ആരും ഒന്നിലൊന്നും നിർത്തിയില്ല കേട്ടോ. ഒന്നും രണ്ടെണ്ണമൊക്കെ ഇവിടെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കലാപരിപാടികൾക്കൊക്കെ ഒടുവിൽ ഏകദേശം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു ഗോൾഡൻ അവർ അല്ലെങ്കിൽ ഒരു മാജിക്കൽ സ്കൈ കാണാൻ പറ്റിയത് കേട്ടോ. നമ്മൾ ഈ ടിപ്പിക്കൽ പെയിൻറ്റിങ്സിലൊക്കെ കണ്ടില്ലേ, അതുപോലെ ആകാശം ചുവന്ന് തുടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പ്രകൃതി ഒരു ആർട്ടിസ്റ്റാണെന്ന് പറയുന്നതിന് വലിയൊരു ഉദാഹരണമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.